നമസ്കാരം എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി Anu's Food World ഇലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് അടിപൊളി രുചിയുള്ളൊരു പാൽ കൊഴുക്കട്ട പാൽപ്പായസത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളിന്ന് തയ്യാറാക്കി നോക്കുന്നത്. ഞാൻ വെറുതെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയൊരു റെസിപ്പിയാണ്, പക്ഷേ ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അടിപൊളി രുചിയാണ് കേട്ടോ. നിങ്ങൾ ഒരിക്കലെങ്കിലും ഇത് തയ്യാറാക്കി നോക്കണം. തീർച്ചയായിട്ടും നിങ്ങൾക്കും നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും. ഒരിക്കലെങ്കിലും ഇതൊന്ന് ചെയ്ത് നോക്കി നിങ്ങളുടെ കുട്ടികൾക്കൊക്കെ കൊടുത്തു നോക്കണേ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു 1/4 കപ്പ് ചവ്വരി എടുത്തിട്ടുണ്ട്. 1/4 കപ്പ് നിറയെ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ചവ്വരി 2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. അതിനുശേഷം ഒപ്പത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് അടച്ച് വെച്ച് 1 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ചവ്വരിയൊക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടും. പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അടുത്തതായിട്ട് വേറൊരു ബൗളിലേക്ക് ഒരു 1/2 കപ്പ് വറുത്ത അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിവിടെ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പാക്കറ്റിൽ വാങ്ങിക്കുന്ന പൊടിയുണ്ടല്ലോ, അതെടുത്തിട്ടുള്ളത്. പത്തിരിക്ക് ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന നൈസ് പൊടിയുണ്ടല്ലോ, അതെടുത്തിട്ടുള്ളത് കേട്ടോ. നമുക്കിതിലേക്ക് ഒരു നുള്ളു ഉപ്പ് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടീസ്പൂണോളം നെയ്യും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് നല്ല തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ കൈവച്ചിട്ട് ഇളക്കണമെന്നില്ല, കുറേശ്ശെ ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ആ സ്പൂൺ വെച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. എല്ലാ ഭാഗത്തേക്കും ഒരുപോലെ നനവെത്തിക്കഴിഞ്ഞാൽ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ കൊഴുക്കട്ടയ്ക്കൊക്കെ കുഴച്ചെടുക്കില്ല, ആ ഒരു പരുവത്തിൽ നന്നായിട്ട് നല്ല സോഫ്റ്റായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. അപ്പം നമ്മൾ മാവൊന്ന് കുഴച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. നല്ല സോഫ്റ്റായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൽ നിന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി എടുക്കാം. നമ്മൾ ഈ അമ്മിണി കൊഴുക്കട്ട എന്ന് പറയില്ല, അതൊക്കെ ഉണ്ടാക്കില്ലേ, കുഞ്ഞു കുഞ്ഞു ബോൾസായിട്ട്, അതുപോലെ ഉരുട്ടി ഉരുട്ടി ഇട്ട് കൊടുക്കാം. നമ്മൾ കുറച്ചല്ലേ ഉള്ളൂ, ഒരു അരക്കപ്പ് അരിപ്പൊടിയിലുള്ള മാവല്ലേ ഉള്ളൂ, അപ്പം കുറച്ചേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ദാ ഞാനെല്ലാം തന്നെ ഈ ഒരു രീതിയിൽ വളരെ ചെറിയ ബോൾസായിട്ട് ഉരുട്ടി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ ചവ്വരി നമ്മൾ കുതിരാനായിട്ട് വെച്ചിട്ട് 1 മണിക്കൂറായിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ പായസം തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് അടി കട്ടിയുള്ള ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് 1 കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കാം. വെള്ളം ഇവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ കുതിർത്ത് വച്ചിരിക്കുന്ന ആ ഒരു ചവ്വരി ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കണ്ടല്ലോ, നമ്മൾ 1 മണിക്കൂർ കുതിർത്തെടുക്കുമ്പോൾ നല്ല സോഫ്റ്റായിട്ട് കിട്ടും. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അത് വെന്ത് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമ്മുടെ ചവ്വരി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഇത് കുറേ സമയം എടുക്കുന്നില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ദാ നമ്മുടെ ചവ്വരിയൊക്കെ ഇവിടെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ 1/2 ലിറ്ററിൻ്റെ ഒരു പാക്കറ്റ് പാലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതങ്ങ് ഒഴിച്ചു കൊടുക്കുകയാണേ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഒന്ന് തിളപ്പിച്ചെടുക്കാം.
അപ്പോൾ ഇതാ പാലിവിടെ തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ടല്ലോ, പാലൊക്കെ നന്നായിട്ട് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മളിപ്പം ഉരുട്ടിയെടുത്തിട്ടുള്ള ആ ഒരു കുഞ്ഞു കുഞ്ഞു കൊഴുക്കട്ടകളുണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. നമ്മൾ കൊഴുക്കട്ടകളെല്ലാം ഇട്ട ശേഷം ഒന്ന് തിളച്ച് വരുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. തിളയ്ക്കുന്നത് വരെ നമ്മൾ തിളക്കണമെന്നില്ല. തിളച്ച് തുടങ്ങുമ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി ഈ ഒരു പാല് ഒന്ന് കുറുകി വരണം. കുറച്ച് സമയം ഇതിങ്ങനെ കിടന്ന് നന്നായിട്ടൊരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് തിളപ്പിച്ച് ഒന്ന് കുറുക്കിയെടുക്കുക. നമ്മളിത് കൈയെടുക്കാതെ ഇളക്കണമെന്നൊന്നുമില്ല കേട്ടോ. അതിങ്ങനെ തിളച്ച് പുറത്ത് പോവാതെ ഇളക്കി കൊടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഈ ഒരു പാലൊന്ന് നന്നായിട്ടൊന്ന് തിളച്ച് ഒന്ന് കുറുകി വരുമ്പം ഇതിലേക്ക് ശർക്കര പാനി ചേർത്ത് കൊടുക്കണം. ഞാനൊരു 3/4 കപ്പ് ശർക്കര പാനിയാണ് ചേർത്തിട്ടുള്ളത്. ശർക്കര പാനി ഇച്ചിരി ചൂടോടുകൂടി തന്നെയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചിട്ടുള്ളത് കേട്ടോ. അതുപോലെ തന്നെ തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം വേണം ശർക്കര പാനി ചേർക്കാനായിട്ട്. അതൊക്കെ പ്രത്യേകം ഒന്ന് ശ്രദ്ധിച്ചേക്കണേ, അല്ലെങ്കിൽ നമ്മുടെ പാല് പിരിഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. നമ്മൾ നല്ല ചൂടുള്ള പാലിലേക്കാണ് ശർക്കര പാനി ഒഴിക്കുന്നത്. അപ്പോൾ നല്ല ചൂടോടുകൂടി തന്നെ ഒഴിക്കാനായിട്ട് ശ്രദ്ധിക്കുക. തീ നന്നായിട്ട് കുറച്ച് വെച്ച ശേഷം നമ്മുടെ മധുരത്തിന് ആവശ്യത്തിനുള്ള ശർക്കര പാനി ചേർക്കുക. ഞാനിവിടെ ഒരു 3/4 കപ്പ് ശർക്കര പാനിയാണ് ചേർത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഒരു മധുരത്തിന് നോക്കിയിട്ട് ശർക്കര പാനീൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. ഇനി അങ്ങോട്ട് നമ്മൾ തീ കുറച്ച് വെച്ച് തന്നെയാണ് ഇത് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കുന്നത്. നന്നായിട്ടൊന്ന് ഇളക്കി ഇതൊന്ന് തിളപ്പിച്ച് കുറുക്കിയെടുക്കണം. തീ നന്നായിട്ട് കുറച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ ഈ ഒരു പായസം ഒന്ന് നന്നായിട്ടൊന്ന് കുറുകി വന്ന് വരുമ്പോൾ നമുക്കിതിലേക്ക് നല്ല കട്ടിയുള്ള നാളികേരപ്പാലുണ്ടല്ലോ, ഒരു 1/2 കപ്പ് നാളികേരപ്പാലങ്ങ് ഒഴിച്ചു കൊടുക്കുക. നന്നായിട്ടൊന്ന് കുറുകി നമ്മുടെ ആവശ്യത്തിന് പാകമായി വരുമ്പോഴാണ് നാളികേരപ്പാൽ ഒഴിച്ചു കൊടുക്കേണ്ടത്. നാളികേരപ്പാൽ ഒഴിച്ച് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി ഉടനെ തന്നെ നമുക്ക് ആ തീ അങ്ങ് ഓഫാക്കിയിടാം കേട്ടോ. പിന്നെ അങ്ങ് തിളയ്ക്കാനായിട്ട് നിൽക്കുകയൊന്നും വേണ്ട. ഇപ്പം നമുക്ക് കാണുമ്പോൾ ഇച്ചിരി ലൂസായിട്ട് തോന്നും, കുഴപ്പമൊന്നുമില്ല. കുറച്ച് കഴിഞ്ഞൊന്ന് അതിൻ്റെ ഒരു ചൂടൊന്ന് കുറഞ്ഞു വരുമ്പോൾ നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ളൊരു പായസം നമുക്ക് കിട്ടും. ഞാനിതിലേക്ക് ഇച്ചിരി നെയ്യിൽ കുറച്ച് അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ ഒന്ന് വറുത്ത് ഇടുകയും കൂടി ചെയ്തിട്ടുണ്ട് കേട്ടോ. കൂടെ തന്നെ ഇതിൻ്റെ കൂടെ കുറച്ച് ഏലക്കാപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് അടച്ചു വയ്ക്കുക. തീ ഓഫാക്കി അടച്ചു വയ്ക്കുക. കുറച്ച് സമയം അതിൻ്റെ ഒരു ചൂടൊന്ന് ചെറുതായിട്ടൊന്ന് കുറഞ്ഞു വരുമ്പോൾ കുറച്ചും കൂടി ഇരുന്ന് നല്ല തിക്കായിട്ട് നല്ല ക്രീമി ആയിട്ടുള്ള പായസമായിട്ട് കിട്ടും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. മധുരമൊന്നും കുറേയൊന്നും ഞാൻ ചേർത്തിട്ടില്ല. ഒരു 3/4 കപ്പ് ശർക്കര പാനി എന്ന് പറയുമ്പോൾ നമ്മുടെ ആവശ്യത്തിനുള്ള മധുരമായിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അത് അടിപൊളിയായിട്ടുള്ള നല്ല ക്രീമി ക്രീമി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ കൊഴുക്കട്ട പാൽ പായസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാൻ ആദ്യമായിട്ടൊന്ന് ട്രൈ ചെയ്തതാണ്, അടിപൊളിയാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമായി, ഇവിടെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കാനും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. ഓക്കെ, അടുത്ത ദിവസം വീണ്ടും നല്ലൊരു റെസിപ്പിയുമായിട്ട് നമുക്ക് വേഗം തന്നെ കാണാം. Thank you.